എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വിക്രമാണ് വന്ന് കിടന്ന ഉടനെ അങ്ങോട്ട് ഉറങ്ങിപ്പോവാണ്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് വിക്രം പെട്ടെന്ന് ആ സ്വപ്നം കാണുന്നേ ഗുണ്ടാഭിലാഷം മതിൽ ചാടി കടന്നു വരുവാണ്. ചാടി കടന്നു വന്നിട്ട് തന്നെ കൊല്ലാനായിട്ട് തുടങ്ങുവാണ്. തന്റെ മേത്തേക്ക് കയറി നിന്നിട്ട് അവൻ കത്തി വെച്ച് കുത്താൻ തുടങ്ങുവാണ്. പെട്ടെന്ന് വിക്രം ചാടി എഴുന്നേറ്റ് അലറി കഴിഞ്ഞോണ്ട് ചുറ്റും നോക്കിക്കഴിഞ്ഞപ്പോൾ മൊത്തം അന്ധകാരം, ഒന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് ഓർത്ത് എന്റെ ഭഗവാനെ സ്വപ്നമാണല്ലോ എന്നുള്ള കാര്യം. പിന്നീട് വിക്രത്തിനാണെങ്കിൽ ഉറക്കം വരുന്നേയില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കാരണം കറണ്ടും ഇല്ല, ഹാളിൽ കിടക്കാനായിട്ട് വേദയ്ക്കൊരു മടി. കാരണം വേദ എന്ത് ചെയ്യണം, പായൊക്കെ ആയിട്ട് നേരെ വിക്രത്തിന്റെ മുറിയിലേക്ക് വരുക. വിക്രത്തിനോട് വന്നിട്ട് അതെ ഞാനിന്ന് ഇവിടെ കിടക്കണേന്ന് പറയാം. ഇത് കേട്ടതും വിക്രം ചോദിച്ചു, നീ എന്തിനാ ഇവിടെ കിടക്കണെന്ന് ചോദിക്കുക. അതെന്താ എനിക്കിവിടെ കിടന്നുകൂടെന്ന് ചോദിക്കുകയാണ്. പിന്നീട് വേദ എന്ത് ചെയ്യാണ്, കയ്യിലൊരു മെഴുകുതിരിയൊക്കെ ആയിട്ടാ വന്നേ. ആ മെഴുകുതിരി അങ്ങോട്ടേക്ക് വെച്ചു. പിന്നെ പായ നിലത്തേക്കിട്ടു. ഇത് കണ്ടതും വിക്രം പറഞ്ഞു, ഇതൊന്നും പറ്റില്ല, നീ വേണേ നീ കിടക്കുന്നിടത്ത് പോയി കിടന്നോ, നീ ഹാളിലല്ലേ ഇത്രയും ദിവസം കിടന്നേ, അവിടെ പോയി കിടന്നാ മതി എന്ന് പറയാണ്. ഓഹോ, ഞാൻ ഹാളിൽ പോയി കിടക്കണല്ലേ, എന്തിന്, അതിന്റെ കാര്യമൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ. എന്റെ ഭർത്താവല്ലേ നിങ്ങള്, ഭർത്താവിന്റെ മുറിയിലല്ലേ ഭാര്യ കിടക്കണ്ടേ, പിന്നെ ഞാനെന്തിനാ ഹാളിൽ പോയി കിടക്കണേ? പിന്നെ കട്ടിലെ കയറി കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം ഇത്തിരി ഇല്ലാത്ത കട്ടില, നിങ്ങൾക്ക് കിടക്കാൻ തന്നെ സ്ഥലം തികയില്ല, പിന്നെ ഞാനും കൂടെ കയറി കിടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? അതുകൊണ്ട് ഞാനിപ്പോ എന്തായാലും കട്ടില കിടക്കുന്നില്ല, തൽക്കാലത്തേക്ക് ഈ നിലത്ത് കിടന്നോളാന്ന് പറയണം. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ ആരാണ്ട് കിട കേട്ടി കിടത്തുന്നു എന്ന് പറയണം. വേദ പറഞ്ഞു, മനസ്സ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ താഴെ ഞാൻ കട്ടിലേലും കിടക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ആ എന്നാ നമുക്കൊന്ന് കാണാം എന്നൊക്കെ പറയണം. പിന്നീട് വേദ പറഞ്ഞു, അതെ ഞാൻ ഇവിടെ കിടക്കുന്നോണ്ട് നിങ്ങൾക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ നിങ്ങൾ അതുകൊണ്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടം വിക്രം ചോദിച്ചു, എന്താടി നീ പറഞ്ഞേ? അതെ അങ്ങനെ തന്നെയാ, ഇനിയിപ്പൊ നിങ്ങൾക്ക് എന്തേലും സംശയം ഉണ്ടെങ്കിലേ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാന്ന് പറയാം. എന്റെ പൊന്നോ ഒരു സംശയമില്ല. പിന്നീട് വേദ പറഞ്ഞു, ഞാനിവിടെ കിടന്നു കഴിയുമ്പോ എന്റെ അടിയിലേക്ക് അങ്ങ് വന്നേക്കല്ലേ, പറയുന്ന കേട്ടല്ലോ, ഞാനിവിടെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ കയറി കിടന്നോട്ടെ, എന്നെ ഡിസ്റ്റർബ് ചെയ്യാനെങ്ങനെ വന്നിട്ടുണ്ടല്ലോ, കയ്യിലിരിപ്പൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കുവാണെന്ന് പറയാം. അയ്യോ വരാൻ പറ്റിയ ഒരു സാധനം എന്ന് പറയാം. അതെ ഇപ്പൊ നിങ്ങൾ എങ്ങനെയൊക്കെ പറയും, പക്ഷെങ്കില് രാത്രിയിൽ എങ്ങനെ എൻ്റെ ഇടയിലേക്ക് വന്നാണ്ടല്ലോ എന്റെ തനി സ്വരൂപം നിങ്ങൾ കാണുമെന്ന് പറയാം. ഞാൻ ആരുടെ അടുത്തേക്കും വരാൻ പോകുന്നില്ല, എന്നെ ശല്യം ചെയ്യാതിരുന്നാ മതി എന്ന് പറയാണ്. ഇന്ന് ഒരു ദിവസത്തേക്ക് വേണം നീ ഇവിടെ കിടന്നു, പക്ഷെ നാളത്തെ ദിവസം നീ മര്യാദയ്ക്ക് ഹാളിൽ കിടന്നോണെന്ന് പറയണം, അത് ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ വേദ പറയാണ്. പിന്നീട് വേദ അങ്ങോട്ട് കിടന്നു. ഈ സമയം വിക്രത്തിനാണ് ഉറക്കവും വരുന്നില്ല, എന്ത് ചെയ്യണം? വിക്രം ആണെങ്കിൽ ഒരു വീട്ടിൽ കിടക്കുവാണ്. ഈ വേതാളത്തിന് ഏത് സമയത്താണ് ഇങ്ങോട്ട് വരാൻ കണ്ട സമയം എന്നൊക്കെ ഓർത്ത് വിക്രം അങ്ങനെ കിടക്കുക. ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും വേദ പതുക്കെ കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേനും വിക്രം കണ്ണടച്ച് കിടക്കുന്നുണ്ട്. ഓഹോ, നല്ല ഉറക്കത്തിലുള്ള മൂടാ, അങ്ങനെയാണെങ്കിൽ വെറുതെ വിട്ട് കാര്യമില്ലോ. പിന്നീട് വേദ അവിടെ ഇരുന്നിട്ട് പാട്ട് പാടുവാണ്. ഈ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, ഇതെന്ത് കാളരാഗമാണ് നീ പാടിക്കൊണ്ടത്, മനുഷ്യന് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഉറങ്ങാനും സമ്മതിക്കില്ലേന്ന് ചോദിക്കുക. അതെ എനിക്കിപ്പോ ഉറക്കം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ പാട്ട് പാടുന്നതെന്ന് പറയാം. അതങ്ങനെയാണല്ലോ, ഞാനൊന്നും പറയണില്ല എന്ന് പറയും. പിന്നീട് വേദ എന്ത് ചെയ്യണം, ഓരോന്നൊക്കെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. കുറെ സമയം കഴിയുമ്പത്തേനും വിക്രം ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ ഒറ്റ ഉടൻ ഞാൻ അങ്ങോട്ട് ഇട്ടാന്നുണ്ടല്ലോ, മര്യാദ കിടന്ന് ഉറങ്ങടിന്ന് പറയണേ. എന്നെ ഉറക്കാനൊന്നും നോക്കണ്ട, മര്യാദയാണ് മര്യാദ, എനിക്കിപ്പോ ഉറക്കം വരുന്നില്ലാത്തോണ്ടാന്ന് പറയണം. വിക്രം അവസാനം എന്ത് ചെയ്തു, തല വഴി പുതപ്പിട്ട് മൂടി നോക്കി കിടന്നു നോക്കി. ഒരു രക്ഷയില്ല, അവളുടെ ശബ്ദം ഇങ്ങനെ കാതില് തുളഞ്ഞു കയറുക. ഓ എന്തൊരു പാറക്കിട്ട് ഉറയ്ക്കുന്ന പോലെയുള്ള ശബ്ദത്തിലുള്ള പാട്ടും. ദൈവമേ, ഇവളൊക്കെ എവിടെയാണോ എന്തോ പാട്ട് പഠിപ്പിച്ചത്. ഇങ്ങാനും ഇവളിങ്ങനെ പാടുന്ന സമയത്ത് ഇവിടെ വല്ല തൊഴുത്ത് വല്ല പശു ഉണ്ടായിരുന്ന പണ്ട് ഏതിറങ്ങി ഓടിയേനം കയറും പൊട്ടിച്ചോണ്ട്. അതില്ലാത്ത എന്താണ് ഭാഗ്യമായി പോയി. പിന്നീട് വിക്രം എന്ത് ചെയ്തു, തലവണ എടുത്തിട്ട് ചെവിയൊക്കെ ഒന്ന് മൂടി വെക്കുവാണ്, പൊത്തി വെച്ച് നോക്കുക ഇവളുടെ ശബ്ദം ഒന്ന് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേദയുടെ. ഈ സമയം വേദ പറഞ്ഞു, അതെ അങ്ങനെ പൊത്തിട്ടൊന്നും കാര്യമില്ലെന്ന് പറയണം. വിക്രത്തിനെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വേദ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. വിക്രത്തിന് അതൊട്ട് മനസ്സിലായില്ല. വിക്രമാണെങ്കിൽ അതനുസരിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അവസാനം അങ്കമെല്ലാം കഴിഞ്ഞതിന് ശേഷം വേദയ്ക്ക് ഉറക്കം പറഞ്ഞു കഴിയുമ്പത്തേനും വേദ പതുക്കെ കിടന്നങ്ങോട്ട് മയങ്ങുവാണ്. ഈ സമയം വിക്രം നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വേദ നല്ല ഉറക്കമാണ്. ഓഹോ നല്ല ഉറക്കം, ഇവളെ കൊണ്ടൊരു പണി കൊടുത്താലോ, അങ്ങനെയാണെങ്കിൽ ഇവളെ ഒന്ന് പേടിപ്പിച്ചിട്ട് തന്നെ കാര്യം. പിന്നീട് എന്ത് ചെയ്യണം, വിക്രം പതുക്കെ എഴുന്നേറ്റു വേദയുടെ അരിയിലേക്ക് ചെന്നു. വേദയുടെ അരിയിലേക്ക് എന്നിട്ട് ഇങ്ങനെ വേദയ്ക്ക് വേദനെ തന്നെ നോക്കിയിരിക്കണം. ഒരു നിമിഷം വിക്രം മറന്നുപോയി താൻ പേടിപ്പിക്കാൻ ചെന്നാന്നുള്ള കാര്യം. കാരണം ആ ഇരുട്ടത്തും അവളുടെ മുഖത്ത് എന്തൊരു ശോഭയോ. ഒരു പക്ഷേങ്കിൽ ഇവള് ശരിക്കും പറഞ്ഞൊരു പാവല്ലേ, തന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടല്ലേ ഈ കുറുമ്പിത്തരങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേങ്കിൽ ആളൊരു പാവാണ് എന്ന് തോന്നുവാണ്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, വിക്രം ഇച്ചിരി അടുത്തേക്ക് ചെന്നപ്പോഴത്തേനും വേദ ഞെട്ടി കണ്ണു തുറക്കുവാണ്. ഞെട്ടി കണ്ണ് തുറന്നപ്പോഴത്തേനും വിക്രം അടുത്തിരിക്കുന്നുണ്ട്. വേദ ഒറ്റ ഒരു കരച്ചിലായിരുന്നു. വിക്രവും ഞെട്ടിപ്പോയി. വിക്രം ചോദിച്ചു, എന്താ എന്താന്ന് ചോദിക്കണം. വേദ ചോദിച്ചു, നിങ്ങൾ എന്തിനാ എൻ്റെ അരിയിലേക്ക് വന്നേന്ന് ചോദിക്കാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, പിന്നെ നിന്റെ അരിയിലേക്കോ ഞാനോ, നീ വല്ല സ്വപ്നം കണ്ടതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും പറഞ്ഞു, പിന്നെ പിന്നെ എങ്ങനെ നിങ്ങളിപ്പോ കട്ടിലേ ഇരിക്കണമെന്ന് ചോദിക്കണം. ആ അലറിക്കരച്ചിൽ വിക്രം ചാടി എഴുന്നേറ്റ് കട്ടിലേ ഇരുന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വിക്രം പറഞ്ഞു, നിന്റെ ആ കരച്ചിൽ കേട്ടിട്ട് ഞാൻ ചാടി എഴുന്നേറ്റാന്ന് പറയും. ഇത് കേട്ടതും വേദ പറഞ്ഞു, സത്യം പറ, നിങ്ങൾ എന്നെ എന്തോ ചെയ്യാൻ വന്നല്ലേ നിൽക്കും. പിന്നെ ചെയ്യാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടും കൂടെ അവിടെ കിടന്ന് അടി ഉണ്ടാക്കണം. പിന്നീട് വേദ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അരിയിലേക്കാനും വന്നാണ്ടല്ലോ ഞാൻ വെച്ചേക്കോലെ, ഞാൻ കുത്തി കീറുവോളെന്നൊക്കെ പറയണം. പിന്നെ കുത്തി കീറിയാൻ പറ്റിയ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി. പിന്നീട് ഒരു വീട്ടിലാണ് കിടന്നുറങ്ങണേ. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്ത് വിക്രം കുറെ സമയം കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേദയെ കാണുന്നില്ല. വേദ രാവിലെ തന്നെ എഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് സുഗതാരകമാഷ് എന്ത് ചെയ്യണം, രാവിലെ എഴുന്നേറ്റ് കറണ്ട് പോയ രാത്രി കറണ്ടില്ലായിരുന്നല്ലോ. അപ്പൊ ഇതിന് എന്ത് പറ്റി, കെ എസ് ഇ ബിയിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയാലോ, എന്നാ പോയി നോക്കാം, ഇനിയിപ്പോ ഇവിടുത്തെ തന്നെ കംപ്ലൈന്റ് ആണെന്ന് അറിയാൻ വേണ്ടി ഫ്യൂസ് നോക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. നോക്കി കഴിഞ്ഞപ്പോ അവിടെ ഫ്യൂസ് ഇല്ല. അപ്പോഴാണ് സുധാകരൻ മാഷ് ആ സത്യം തിരിച്ചറിയുന്നത്. ഒരു പക്ഷേങ്കിൽ അവൻ കറണ്ട് ബില്ല് അടച്ചിട്ടുണ്ടായിരിക്കില്ല വിശ്വം, അതുകൊണ്ട് ഫ്യൂസ് ഊരിക്കൊണ്ട് പോയതാണോ ലൈമാമന് ലൈമാമ വന്നെങ്ങാനും. ആ ഒരു ചിന്ത മനസ്സിലുണ്ടാണ്. പെട്ടെന്ന് അവിടെ കിടന്ന് കമലയെ വിളിക്കുകയാണ്. കമലയെ അങ്ങോട്ട് ചെന്നു. എന്താ മാഷെ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ദേ സത്യം പറ, ഇന്നലെ വിശ്വം കറണ്ട് ബില്ല് അടച്ചെന്ന് ചോദിക്കാം. അല്ല, അവൻ കറണ്ട് ബില്ല് അടച്ചെന്നാണല്ലോ മാഷെ പറഞ്ഞെന്ന് പറയാം. എന്നോട് കള്ളത്തരം പറയില്ലെന്ന് അവനോട് പറയണം. അവനെ പോയി കൂടി വിളിക്കാൻ പറയണം.
ആ സമയത്ത് ശ്രീജ ഇത് കേട്ടു. ശ്രീജയ്ക്ക് മനസ്സിലായി ഇന്ന് പൊടി പൂരമാന്നുള്ള കാര്യം. പെട്ടെന്ന് ശ്രീജ അകത്തേക്ക് എന്നിട്ട് വിശ്വത്തോട്, വിശ്വേട്ട എഴുന്നേറ്റേ, അച്ഛൻ വിളിക്കുന്നു പറയണം. ദേ ഞാൻ ശരിക്കും ഒന്ന് കിടന്ന് ഉറങ്ങട്ടെ ശ്രീജ, എന്നെ എന്തിനാ ശല്യപ്പെടുത്തുന്ന ചോദിക്കുക. ഇത് ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറയാണ്. അച്ഛനാണ്ട് രാവിലെ നല്ല ദേഷ്യത്തിലാ. ഹ്യൂ സൂര്യ അച്ഛൻ അറിഞ്ഞെന്ന് തോന്നിയെന്ന് പറയണം. എന്റെ ഭഗവാൻ, ഇനിയിപ്പോ എന്ത് ചെയ്യും എനിക്കറിയത്തില്ല, ഞാൻ ഈ കള്ളത്തരത്തിനൊന്നും കൂട്ടു നിൽക്കില്ല എന്ന് പറയണം. പിന്നീട് വിശ്വം അങ്ങോട്ട് ചെല്ലുമ്പത്തേനും മാഷ് ചോദിച്ചു, സത്യം പറയടാ, ഇന്നലെ നീ കറണ്ട് ബില്ല് അടച്ചാലും ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛാ ഞാൻ പറഞ്ഞു തീരുമല്ലോ, ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ശ്രീജ ഞെട്ടിപ്പോയി. അപ്പോഴേക്കും നന്ദിനി ഒക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. ഈ കാഴ്ച കണ്ടപ്പോ അവരും ഒരു നിമിഷം പകച്ചുപോയി. കള്ളത്തരം പറയുന്നോടാ, ഇന്നലെ നിന്റെ കയ്യിൽ ആ കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള പണം തന്നപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം. എടാ ആ പൈസ തന്നെ ഉണ്ടാക്കാൻ ഞാൻ കിടന്ന് എന്ത് പെടാപ്പാട് പെട്ടെന്ന് അറിയാമെന്ന് ചോദിക്കുക. അപ്പോഴേക്കാണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. വേദ കമലയോട് കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പം കമല ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. പിന്നീടാണ് വേദയ്ക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. കറണ്ട് ബില്ല് അടയ്ക്കാത്തതുകൊണ്ട് ഫ്യൂസ് ഊരിക്കൊണ്ട് പോയി അവരെ, അതുകൊണ്ടാണ് ഇന്നലെ കറണ്ട് ഇല്ലാതെ പോയെന്നൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദ കമലയോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മേ, കറണ്ട് ഇല്ലാത്ത ഒരു പക്ഷേങ്കിൽ ഒന്നെങ്കിൽ ഫ്യൂസ് പോയതായിരിക്കും, അല്ലെങ്കിൽ ഊരിക്കൊണ്ട് പോയി എന്തെങ്കിലും ചെയ്തായിരിക്കും എന്നൊക്കെ. സാരമില്ല, കറണ്ട് ബില്ല് നമുക്ക് അടയ്ക്കാന്ന് പറയണം. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, അതിന്റെ ആരുടെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, എന്താ മാഷ് ഇങ്ങനെയൊക്കെ? കാരണം മാഷിന്റെ പൈസയില്ല, ഉള്ള പൈസ എടുത്താണ് കറണ്ട് ബില്ല് അടയ്ക്കാൻ കൊടുത്തത്, ഇനി അടയ്ക്കാനും കൂടെ പൈസയില്ല. ഈ സമയം മാഷ് പറഞ്ഞു, കറണ്ടില്ലേ കറണ്ട് ഇല്ലാത്ത പോലെ എല്ലാവരും ഇരുട്ടത്തിരുന്നാ മതി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഒരിക്കലും നന്നാവില്ലെന്ന് വെച്ചാ എന്ത് ചെയ്യാനാ, ഇതുപോലെയുള്ള അവന്മാരെയൊക്കെ വീട്ടിൽ വെച്ച് പൊറപ്പിക്കുന്നതിനേക്കാളും ഭേദം എല്ലാത്തിനും കുറച്ച് വിഷം കൊടുത്ത് കൊന്നു കളയുന്ന, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വിഷം കഴിച്ച് മരിക്കണം എന്നൊക്കെ വിചാരിച്ച് മാഷ് ഓരോന്ന് പിറുപിറുത്തം കയറിപ്പോമ്പത്തേനും കമല എന്നിട്ട് ചോദിച്ചു, എന്താ വിഷം നീ എന്ത് പരിപാടിയെ കാണിച്ചേ? ഏ അച്ഛന്റെ കൈ പണം ഉണ്ടായിട്ടാണ് നിന്റെ അത് അടയ്ക്കാൻ തന്നു വിട്ടെ, പാവം എത്രമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായെന്ന് ചോദിക്കുക. ആ സമയത്ത് കമലയെടുത്ത് എന്നിട്ട് വേദ പറഞ്ഞു, അമ്മേ ആ കറണ്ട് ബില്ലിന് നമ്പർ ഇങ്ങോട്ട് ഞാൻ ഫോണിൽ നിന്ന് അടയ്ക്കാന്ന് പറയണം. വേണ്ട മോളെ, മാഷിന് ഇഷ്ടപ്പെടില്ല എന്ന് പറയാ. അതൊന്നും സാരമില്ല, ഇപ്പൊ തൽക്കാലത്ത് ഇഷ്ടം ഇഷ്ടക്കേടൊന്നും നോക്കേണ്ട കാര്യമില്ല, ഞാൻ അടച്ചോളാം, അച്ഛൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അതിന് മറുപടി പറഞ്ഞോളാന്ന് പറയാണ്. ഈ സമയത്ത് വിനായകൻ പറഞ്ഞു, അത് നല്ല കാര്യമാണ്, കാരണം പൈസ അവൾ അടച്ചോളാം, അവളുടെ അക്കൗണ്ടിൽ നിന്ന് പോയിക്കോളല്ലോ, അല്ലെങ്കിൽ പിന്നെ തന്നെ അത് ബാധിക്കും. തന്റെ ഫോണിലും കറണ്ട് ബില്ല് അടയ്ക്കാനായിട്ട് സ്മാർട്ട് ഫോണാണ്, അപ്പൊ എങ്ങനെ അച്ഛൻ പറഞ്ഞ അതോടുകൂടി തീർന്നുള്ള കാര്യം മനസ്സിലായി. അതിനു മുമ്പ് അവൾ അടയ്ക്കുന്നതല്ലേ നല്ലത്. പിന്നീട് കമലയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. ഈ സമയം വേദ പറഞ്ഞു, അമ്മ എന്ന് കാര്യാക്കണ്ട, ഇങ്ങോട്ട് തരാൻ പറയണം. അങ്ങനെ ബില്ലെടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വേദ പണം അടയ്ക്കുകയാണ്. കമലയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, മാഷ് തന്നോട് ദേഷ്യപ്പെടുവോ എന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആകെപ്പാടെ വിഷമിച്ച് ശ്രീജ മുറി പോയിരിക്കണം. വിശ്വം അങ്ങോട്ടേക്ക് വന്നു. വിശ്വം വന്നു വെച്ചിട്ട് ശ്രീജ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. വിശ്വം പറഞ്ഞു, ശ്രീജ ഞാൻ വേണ്ട വിശ്വേട്ടാ, ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ചു, ഇനി ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ പോയേക്കുവാ, ഞാനിവിടെ ഉള്ളതുകൊണ്ടല്ലേ വിശ്വേട്ടൻ ഇങ്ങനെ കാണിക്കണേ. അല്ല, ഇന്നല്ലെങ്കിൽ നാളെ വിശ്വേട്ടൻ നന്നാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ആ അച്ഛൻ പാവം കഷ്ടപ്പെട്ട് കൊണ്ടിരുന്ന പൈസ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, അത് കഷ്ടപ്പെട്ട് കൊണ്ടിരുന്ന കൂടെ നശിപ്പിക്കാനായിട്ട് ഇരിക്കുവല്ലേ. ഇനി ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ ഇനി ഇവിടുന്ന് പോകാന്ന് പറയണ. ആ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് വരുന്നേ.
വേദ കേട്ടു കരയുന്നൊക്കെ, ശ്രീജ കരയുന്നൊക്കെ. വേദ പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, എന്താ ശ്രീയേച്ചി എന്താന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയാ, എനിക്കറിയാം ശ്രീയേച്ചി ഇങ്ങോട്ട് വരാനും പറഞ്ഞ് കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. വേദയ്ക്കറിയാം ശ്രീജ എത്രമാത്രം വിഷമിക്കുന്നുണ്ട് എല്ലാവരുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം വിശ്വം എങ്ങനെയൊക്കെ ഓർന്ന് കാണിച്ചു കൂട്ടുന്നതിന് ശ്രീജയാണ് കേൾക്കുന്ന മുഴുവനും വിശ്വത്തെ കുറ്റം പറയുന്നതൊക്കെ. എത്രയാന്ന് പറഞ്ഞാലും ഭർത്താവല്ലേ, മറ്റുള്ളവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദന ഉണ്ടാവുമല്ലോ. വിശ്വമാണെങ്കിൽ അതൊന്നും ഒട്ട് കണക്കിലെടുക്കാനും പോകുന്നില്ല. പിന്നീട് വേദ പറഞ്ഞു, നമുക്കെല്ലാം ശരിയാക്കാം, ശ്രീജേച്ചി ഒന്ന് സമാധാനിക്കുക, വിശ്വേട്ടനെ എത്രയും പെട്ടെന്ന് തന്നെ ജോലി ശരിയാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീജനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്താണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്നിട്ട് വേദ വിളിച്ചു, അല്ല നിനക്ക് എന്തായിരുന്നു വേതാളവ ഇന്നലെ, നിനക്ക് ഇന്നലെ സമനില കിട്ടിയോന്ന് ചോദിക്കുക. ഇത് കേട്ടത് വേദ പറഞ്ഞു, എന്ത് അതിന് ഞാനെന്താ ചെയ്തേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ എന്റെ മുറിയിലേക്ക് കാലെടുത്ത് വെച്ചേക്കരുത്, നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് അറിയാം. ഓഹോ അങ്ങനെയാണോ, രാവിലെ എന്നെ രണ്ടുപേരും കൂടെ തുടങ്ങി പടവട്ടങ്ങനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേങ്കിൽ ഈ അടിയോടും വഴക്കോടും കൂടിയിട്ട് വിക്രം മിക്കവാറും വേദന തിരിച്ചറിയും അവളുടെ മനസ്സിന്റെ നന്മ എന്താന്ന്. അവരുടെ മനസ്സിൽ ഇഷ്ടമുള്ളതുകൊണ്ടാണ് അവർ തമ്മിൽ ഇങ്ങനെ അടിയുണ്ടാക്കുന്നത്. ഒരുപക്ഷെ വിക്രത്തിനെ നന്നാക്കാനുള്ള അവസാന ശ്രമമാണ് വേദ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഉറപ്പായിട്ടും വിജയം കൈ കൈവരിക്കുമെന്ന് വേണം തന്നെ നമുക്ക് കരുതാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.